കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിലും സംസ്ഥാനത്തെ തെരുവോരങ്ങളിലും അതിജീവന പോരാട്ടം നടത്തുന്ന ആശാ വർക്കർമാർ ഇന്ന് നിലമ്പൂരിൽ പ്രചരണത്തിനെത്തുകയാണ്. സർക്കാർ കാട്ടുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണം ഉയർത്തിക്കൊണ്ട്, ആ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അവർ നിലമ്പൂരിന്റെ മണ്ണിൽ പ്രചരണത്തിനെത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമരസമിതി ഭാരവാഹി മിനി നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ സമരം വിഭാവന ചെയ്തിരിക്കുന്നത്?
ആശാ വർക്കർമാരെ അപമാനിച്ച ശക്തികൾക്ക് വോട്ടില്ല എന്നതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന മുദ്രാവാക്യം. ഈ യൂണിയൻ രൂപീകരിക്കപ്പെട്ടിട്ട് പന്ത്രണ്ട് വർഷം പിന്നിടുകയാണ്. നിരവധി തെരഞ്ഞെടുപ്പുകൾ ഇതിനോടൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കൽ പോലും അങ്ങനെ ഒരു നിലപാടെടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ തെരുവിൽ നൂറ്റി ഇരുപത്തിനാല് ദിവസമായിരിക്കുന്ന ഈ അതിജീവന പോരാട്ടം അത് ഗവൺമെന്റ് കണ്ടില്ലെന്ന് നടിക്കുന്നു. ഞങ്ങൾ ഉന്ന ആവശ്യപ്പെട്ട എഴുന്നൂറ് രൂപ എന്ന മിനിമം വേതനം അത് ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ അവരുടെ ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിൽ അവർ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്, ആശാ അംഗൻവാടി പോലുള്ള ആളുകൾക്ക് മിനിമം എഴുന്നൂറ് രൂപ നൽകുമെന്നുള്ളത്. പക്ഷെ അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. രണ്ട്, ഈ സംസ്ഥാന സർക്കാരിന് ഒരു ധനപ്രതിസന്ധി ഇല്ലെന്ന് ഓരോ ദിവസവും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ തെരുവിലിരുന്ന് സമരം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്ന പ്രതിദിന വേതനം കൈപ്പറ്റുന്ന ആശമാർ, അതും വളരെ മാസങ്ങൾ പിന്നിടുമ്പോൾ മാത്രം കിട്ടുന്ന ആശമാർ സമരം ചെയ്യുമ്പോൾ അതിനെ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്താനും ഈ സർക്കാരും സർക്കാരിന്റെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുന്നത്, അതിന്റെ സ്ഥാനാർത്ഥിയും. പക്ഷേ ഞങ്ങളുടെ അനുഭവം അതല്ല. കേരളത്തിലെ ഇരുപത്തി ആറായിരത്തിൽ വരുന്ന ആശമാരുടെ അനുഭവം സ്ത്രീ വിരുദ്ധ ഗവൺമെന്റാണ്, തൊഴിലാളി വിരുദ്ധമാണ്, ജനവിരുദ്ധമാണെന്നുള്ളതാണ്. അത് ജനങ്ങളോട് പറയണം. ഇതാണ് നിലപാട്, സർക്കാരിന്റെ നിലപാടെന്ന് പറയുന്നത് ഇതാണെന്നുള്ളത് ജനങ്ങളോടുമായി സംവദിക്കാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്.
ഈ എങ്ങനെയാണ് വീടുകൾ കയറി ഇറങ്ങിയുള്ള ഒരു പ്രചരണം ഉൾപ്പെടെയുള്ള പ്രചരണ പരിപാടികളുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ വീട് വീടാന്തരം കയറിയുള്ള ഒരു പ്രചരണത്തിന് തുടക്കം കുറിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ ഒരു അതിജീവന പോരാട്ടമാണ് അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി സംസ്ഥാനത്ത് നടത്തിയിരുന്നത്. ആ അതിജീവന പോരാട്ടത്തിന്റെ ഒരു പ്രകടനം അല്ലെങ്കിൽ അതിജീവന പോരാട്ടത്തിന്റെ മറ്റൊരു ഘട്ടം ആയി തന്നെയാണ് ഈ സമരത്തെ അവർ കാണുന്നത്. നിലമ്പൂരിന്റെ മണ്ണിൽ അവർ വലിയ പ്രതിഷേധവുമായി എത്തുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇവരുടെ പ്രചരണ ജാഥ ഇവിടെ നിന്ന് ആരംഭിക്കും.
പ്രിയരെ, എന്താണ് ഈ ജാഥയുടെ ഉദ്ദേശമെന്നും എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും ഒക്കെ വളരെ വിശദമായിട്ട് ഞങ്ങളുടെ നേതാക്കൾ ഇവിടെ പറയുകയുണ്ടായി.
ചന്തക്കുന്നിൽ നിന്നാണ് ഈ പ്രചരണ ജാഥ ആരംഭിക്കുന്നത്. ആ പ്രചരണ ജാഥ P W D rest house പരിസരത്ത് സമാപിക്കും. അതിനുശേഷം വരും ദിവസങ്ങളിൽ അവർ വീട് വീടാന്തരം കയറി തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് സർക്കാരിനെതിരെയുള്ള, സർക്കാർ തങ്ങളോട് കാണിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ ഒന്നൊന്നായി തുറന്നു കാണിച്ചുകൊണ്ട് തങ്ങളുടെ അതിജീവന പോരാട്ടത്തിന്റെ കഥകൾ വിശദീകരിച്ചുകൊണ്ട് അവർ വീട് വീടാന്തരം കയറി വലിയ പ്രതിഷേധങ്ങൾ ഇല്ലെങ്കിൽ ഈ ജനവിരുദ്ധ സർക്കാരിന് വോട്ട് നൽകരുത് എന്നുള്ള വലിയ ഒരു സന്ദേശം നൽകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സമയത്തിന്റെ കുറവ് മൂലം കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തു തന്നെയാണെങ്കിലും നീതിയും ധർമ്മവും സത്യവും പുലരുന്ന, ജനങ്ങളുടെ ക്ഷേമം കാക്ഷിക്കുന്ന ഒരു സർക്കാരിനും യോജിച്ചതല്ല ഇന്ന് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ചെയ്തു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാന്തിയും സമാധാനവും സന്തോഷവും ജനങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ, അതുപോലെ സ്വൈര ജീവിതം ഉണ്ടാകണമെങ്കിൽ ഇവിടെ മദ്യവും മയക്കുമരുന്നുകളും ലഭ്യമല്ലാതിരിക്കണം.
ഏതായാലും നൂറുകണക്കിന് ആശമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
അത് അറിയിക്കാനാണ് ഞങ്ങൾ ഇവിടെ ഈ സമരം, ഈ ജാഥയുമായി വന്നിട്ടുള്ളത്.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവരുടെ വലിയ അതിജീവന പോരാട്ടത്തിന്റെ ഒട്ടനവധി കഥകൾ നമ്മൾ കണ്ടതാണ്.
അത് മറുപടി പറയുന്നതിന് ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ എന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുക.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ രാപ്പകൽ സമരം ആരംഭിച്ചു. അതിനുശേഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്തി.
അത് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ പെരുമാറി വോട്ട് ചെയ്യുക എന്ന് മാത്രമാണ് നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്.
അതിനുശേഷമാണ് ആശാവർക്കർമാർ സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
വലിയ പ്രചരണ ജാഥകളുമായി അവർ മുന്നോട്ട് പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഞങ്ങളെ കേട്ടവർക്കൊക്കെ നന്ദി പറയുന്നു.
അതിനിടയിലാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുന്നത്. ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവർ അവരുടേതായ പ്രതിഷേധം രേഖപ്പെടുത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ,
ആ പ്രതിഷേധത്തിന് വേണ്ടിയാണ് അവർ ഇത്തരത്തിൽ ഈ ചന്തക്കുന്നിൽ ഒത്തുകൂടിയിരിക്കുന്നത്.
നമുക്കറിയാം, kerala മദ്യനിരോധന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രിയപ്പെട്ട ഞങ്ങളുടെ മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് നേതാക്കന്മാർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് അഞ്ചു ദിവസം ഇവിടെ ഒരു വാഹന പ്രചരണ ജാഥയായി നിലമ്പൂർ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ ഉണ്ടാവും.
അല്പസമയത്തിനകം തന്നെ അവരുടെ പ്രചരണ ജാഥ ഇവിടെ നിന്നും ആരംഭിക്കും. അതിനുശേഷം അവർ ശക്തമായ പ്രതിഷേധങ്ങൾ, വിമർശനങ്ങൾ ഒക്കെ തന്നെ ഈ സർക്കാർ തങ്ങളോട് കാണിക്കുന്ന കൊടിയ വഞ്ചനയും ചതിക്കുമെതിരെ ശക്തമായ പ്രതിഷേധവും വിമർശനവും ഉയർത്തിക്കൊണ്ട് അവർ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം വളരെ വ്യക്തമായ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഞങ്ങളെ ഞങ്ങൾക്കെല്ലാം പ്രത്യേക രാഷ്ട്രീയമുണ്ട്.
അതിജീവന പോരാട്ടത്തിന്റെ മറ്റൊരു ഇല്ലെങ്കിൽ മറ്റൊരു സമരഘട്ടമായി തന്നെ അവർ ഇതിനെ കാണുന്നു.
പക്ഷേ ഇവിടെ ഞങ്ങൾ കേരളത്തിൽ മദ്യം എന്നുള്ള ഈ വിപത്തിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി, മദ്യം പാടെ എടുത്തു കളയുന്നതിന് വേണ്ടിയുള്ള സമര സന്നാഹവുമായി കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഇവിടെ ഞങ്ങളെ സംസ്ഥാന.
ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇവരുടെ ഈ പ്രതിഷേധ ജാഥ ചന്തക്കുന്നിൽ നിന്നും ആരംഭിക്കും. ജോയ്.